അതാണ് ഇസ്ലാമും ഇസ്ലാം മതവും തമ്മിലുള്ള ഒരു അടിസ്ഥാന വ്യത്യാസം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശുദ്ധ പ്രകൃതമാണ്, പ്രകൃതി മതമാണ്. അത് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. എന്നാൽ ഇസ്ലാം മതമെന്ന് പറഞ്ഞാൽ arabism മാത്രമാണ്. എന്നിട്ട് അറബിസമാണ് പ്രകൃതി മതം എന്ന് അവർ പറയും. അഞ്ചു നേരത്തെ നമസ്കാരം പ്രകൃതിയായിട്ട് എന്താ ബന്ധം? അഞ്ചു നേരം അറബിയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നതും പ്രകൃതിയുമായിട്ട് എന്താ ബന്ധം? അഞ്ചു നേരം ബാങ്ക് കൊടുക്കുന്നതും പ്രകൃതിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ചേലാകർമ്മവും എന്ന് പറയുന്നത് പ്രകൃതിക്കെതിരാണ്. പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ടാണ് ഇവർ ചേലാകർമ്മം ചെയ്യുന്നത്. ഖുർആനോ നബിയോ നബിയുടെ യഥാർത്ഥ ചരിത്രത്തിലോ ഇല്ലാത്ത ചേലാകർമ്മം ലോകത്തുള്ള എല്ലാ സുന്നികളും റോമക്കാരുടെ ആചാരം അത് നേരെ ഇസ്ലാമിലേക്ക് വന്നതാണ്. ജൂതന്മാരുടെയും റോമക്കാരുടെയും വളരെ പവിത്രമായ ഒരു ആചാരമായിരുന്നു ചേലാകർമ്മം. അത് ഇസ്ലാം റോമക്കാരെ കീഴട കീഴടക്കിയപ്പോൾ റോമക്കാരും ജൂതന്മാരും കൂട്ടത്തോടുകൂടി ഇസ്ലാമിലേക്ക് വരാൻ നിർബന്ധിതരായപ്പോൾ അവരുടെ ഒരു ആചാരം അങ്ങനെ നിലനിന്നു. അതാണ് ഇസ്ലാമിലെ ചേലാ ചേലാകർമ്മത്തിനുള്ള ആകെയുള്ളൊരു തെളിവ്. അതേപോലെ ചേലാകർമ്മവും പ്രകൃതിയായിട്ട് എന്താണ് ബന്ധം? ഒരു ബന്ധവുമില്ല. ഒരു മാസത്തെ പകൽപ്പട്ടിണിയും ഒരു മാസത്തെ നോമ്പും പ്രകൃതിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ല. മക്കത്ത് പോയി കല്ല് പെറുക്കിയും കല്ല് ചുംബിച്ചും ഹജ്ജ് ചെയ്യുന്നത്, ഈ ഹജ്ജും ഈ ഹജ്ജും അതേപോലെ ഇസ്ലാമുമായിട്ട് എന്താണ് ബന്ധം? പ്രകൃതിയുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ പത്ത് കൽപ്പനകളാണ്, ഈ ആറ് ധാർമ്മിക പാഠങ്ങളാണ്. ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന നിങ്ങളൊരു പരമകാരുണികനാകൂ, കാരുണ്യവും സ്നേഹമുള്ള കാരുണ്യവും സ്നേഹവുമുള്ള ഒരു മനസ്സ് സ്വന്തമാക്കി നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രതിനിധിയാകൂ എന്നുള്ള ആഹ്വാനമാണ്. നിങ്ങൾ റഹ്മാനാകൂ, നിങ്ങൾ റഹ്മാനും റഹീമുമാകൂ, നിങ്ങളൊരു കാരുണ്യമുള്ള മനസ്സിൻ്റെ ഉടമയാകൂ, നിങ്ങൾ ഒരിക്കലും ഒരു ചെകുത്താനാകരുത് എന്നുള്ള ആഹ്വാനമാണ് ഇസ്ലാം മതത്തിൻ്റെ ആകത്തുക. ഇത് നമ്മൾ പ്രത്യേകം ഓർത്തു വെക്കണം. അതായത് ഓരോ ആണിനും പെണ്ണിനും, ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ഓരോ ആണും പെണ്ണും ഒരു മുഹമ്മദാണ്. ആ മുഹമ്മദിന് അല്ലെങ്കിൽ ആ മോസസിന്, നമ്മിൽ തന്നെയാണ് മോസസും ഈസയും മുഹമ്മദൊക്കെ ഉള്ളത്. ഓരോ മനുഷ്യരിലും ഒരു മോസസ് ഉറങ്ങിയിരിപ്പുണ്ട്, മൂസാ നബി ഉറങ്ങിക്കിടക്കുന്നുണ്ട്, അതേപോലെ ഒരു ഈസയുണ്ട്, അതേപോലെ മുഹമ്മദുണ്ട്. അങ്ങനെ എല്ലാ നബിമാരും നമ്മളിൽ തന്നെയുണ്ട്. ആ ആ ദൈവദൂതന്മാർക്കാണ് അള്ളാഹു വേദം നൽകുന്നത്. നമുക്ക് തന്നെയാണ് നമ്മുടെ വേദം അള്ളാഹു നൽകുന്നത്. അല്ലാതെ ക്രിസ്ത്യാനിക്കൊരു വേദം, ജൂതന് മറ്റൊരു വേദം, സുന്നികൾക്കൊരു വേദം, മുജാഹിദിന് മറ്റൊരു വേദം, ഹിന്ദുക്കൾക്ക് വേറൊരു വേദം, നായന്മാർക്കൊരു വേദം, നമ്പ്യാർക്ക് വേറൊരു വേദം, അങ്ങനെയില്ല. സുന്നികൾക്ക് വേറൊരു വേദം, ഇ കെ സുന്നിക്കൊരു വേദം, എ പി സുന്നിക്ക് മറ്റൊരു വേദം, അങ്ങനെയില്ല. എല്ലാവർക്കും അള്ളാഹു നൽകിയത് ഖുർആൻ എന്ന ഈ വേദമാണ്. ഇത് നമ്മിൽ തന്നെയുണ്ട്. നമ്മുടെ കാണാനുള്ള കഴിവായി, കേൾക്കാനുള്ള കഴിവായി, ചിന്തിക്കാനുള്ള കഴിവായി, അറിവ് നേടാനുള്ള കഴിവായി, സത്യം പറയാനുള്ള കഴിവായി, സത്യവും നീതിയും മുറുകെ പിടിക്കാനുള്ള കഴിവായി, അതുപോലെ മാനവരാശിയെ ഒരു കുടുംബമായി കാണാനുള്ള കഴിവായി എല്ലാവരിലും ഇസ്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം പ്രകൃതി മതമാണെന്ന് പറയുന്നത്.
അപ്പോൾ ഹിന്ദുവിനൊരു വേദം, ക്രിസ്ത്യാനിക്ക് മറ്റൊരു വേദം, അല്ലെങ്കിൽ ജൂതന് വേറൊരു വേദം, പിന്നെ സാബി മതക്കാർക്ക് വേറൊരു വേദം, അങ്ങനെയല്ല. നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകിയത്, അള്ളാഹു ആരോടും ഒരു അനീതി കാണിച്ചിട്ടില്ല. എല്ലാവർക്കും വേദം നൽകിയിട്ടുണ്ട്. അത് നമ്മളുടെ മനസ്സ് നന്നാകാനുള്ള എല്ലാ വേദങ്ങളും മനസ്സ് നന്നാകാനുള്ള ആഹ്വാനമാണ്, അറിവ് നേടാനുള്ള ആഹ്വാനമാണ്, കർമ്മം ചെയ്യാനുള്ള ആഹ്വാനമാണ്. എന്നാൽ ഇസ്ലാം മതത്തിൽ നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഹജ്ജ് ചെയ്യുക, ഈ മുക്കൂട്ട ആരാധനക്കാണ് പ്രാധാന്യം. ഈ ഈ വേദഗ്രന്ഥത്തിൻ്റെ ഏതൊരു പരിഭാഷ, ലോകത്തുള്ള ഇംഗ്ലീഷാവട്ടെ, മലയാളത്തിലാവട്ടെ, ഫ്രഞ്ച് ഭാഷയിലാവട്ടെ, ഏത് ഭാഷയിലുള്ള പരി പരിഭാഷകൾ വായിക്കുമ്പോഴും, ഏത് ഭാഷയിലുള്ള പരിഭാഷകൾ വായിക്കുമ്പോഴും ഈ വസ്തുത നിങ്ങൾ മറന്നു പോകരുത്. കാരണം ഇസ്ലാം നബിയുടെ മരണം കഴിഞ്ഞ് മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഇസ്ലാം സുന്നീഷ്യ എന്നിങ്ങനെ രണ്ട് മതങ്ങളായിട്ട് പിളർന്നു. പിന്നീട് അമവി അബ്ബാസി രാജാക്കന്മാർ തൊണ്ണൂറ്റിമൂന്ന് വർഷം ഭരിച്ച അമവികളും അഞ്ഞൂറ് വർഷം അഞ്ഞൂറ്റിനാല് വർഷം ഭരിച്ച അബ്ബാസികളും ഇതേ ഈ ഈ ഇസ്ലാം മതത്തെയാണ് വളർത്തിയത്, അല്ല ഇസ്ലാമിനെ അല്ല, ഇസ്ലാം മതത്തെയാണ് വളർത്തിയത്. ഇസ്ലാം അറബിസം, അറബി അറേബ്യൻ ആചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇസ്ലാമിനോട് കൂട്ടിക്കലർത്തിയിട്ടാണ് അവർ വളർത്തിയത്. അതേസമയം അവർ Khur'aaN ദുർബലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ വസ്തുത നമ്മൾ ഒരു കാലത്തും മറന്നു പോകരുത്. ഇസ്ലാം മതമെന്ന് പറഞ്ഞാൽ അറബിസമാണ്, ഒരു അറ ഒരു അറബി മതം. അറബിസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു അറബി മതം ആചരിക്കലാണ് അതിൻ്റെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് പാൻ അറബിസത്തിൻ്റെ പാൻ അറബിസത്തിൻ്റെ പ്രതീകമായ അള്ളാഹു അക്ബർ എന്ന മുദ്രാവാക്യം. എന്നാൽ ഇസ്ലാമിൻ്റെ മുദ്രാവാക്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതാണ്. അത് മാനവികതയുടെ മുദ്രാവാക്യമാണ്. അത് മനുഷ്യത്വം എന്ന വികാരത്തിൻ്റെ ആകത്തുക ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നിങ്ങളൊരു റഹ്മാനും റഹീമുമാ നിങ്ങളൊരു റഹ്മാനും റഹീമുമാകൂ, ബി എ റഹ്മാനൻ റഹീം. ഇസ്ലാം മതമെന്ന് പറഞ്ഞാൽ അറബിസമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രകൃതി മതമാണ്. നമ്മളെ കാണാനുള്ള കഴിവായി, നമ്മളെ കേൾക്കാനുള്ള കഴിവായി, നമ്മളെ ചിന്തിക്കാനുള്ള കഴിവായി, അറിവ് നേടാനുള്ള കഴിവായി, സഹായിക്കാനുള്ള കഴിവായി, സഹകരിക്കാനുള്ള കഴിവായി ഇസ്ലാം എല്ലാവരിലുണ്ട്. ഒരു നുണ പറയാതെ സത്യസന്ധനാവാനുള്ള കഴിവായി ഈ എല്ലാ ധാർമ്മിക ഗുണങ്ങളും എല്ലാവരിലും എല്ലാ മനുഷ്യരിലും അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രകൃതി മതമാണ്. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വസ്തുത എന്താണ്? Khur'aaN എന്ന് പറഞ്ഞാൽ ശുദ്ധമായ പ്രകൃത, മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതമാണ്. അതേപോലെ ഹദീസ് എന്ന് പറഞ്ഞാൽ അറബിസമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന മതം എന്ന് പറഞ്ഞാൽ അത് അറബിസമാണ്. അപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ: മനസ്സ് നന്നാക്കുക, അറിവ് നേടുക, കർമ്മം ചെയ്യുക. വിവേകം, വിജ്ഞാനം, കർമ്മം. എന്നാൽ ഇസ്ലാം മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ: നിങ്ങൾ അറേബ്യയിലേക്ക് തിരിഞ്ഞ് അഞ്ചു നേരം അറബി ഭാഷയിൽ പ്രാർത്ഥിക്കുക, അഞ്ചു നേരം ബാങ്ക് കൊടുക്കുക, ഒരു മാസം പകലിൽ പട്ടിണി കിടക്കുക.